മോനെ തന്നോ?
ഒരിതുമില്ല, നോക്കി നിക്ക.
തന്നോ?
കാണുക കാണുക, ഓർമ്മ ഉണ്ടാ എനിക്ക്?
എന്താ വാങ്ങിക്കോ, എന്റെ വക.
ആ മേങ്ങി തെരഞ്ഞു.
Hey guys, welcome back. അപ്പൊ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഈ വ്ളോഗ് കാണാനുള്ള ഒരു കാര്യം പറയാണ്ട്, ദയവേത് ഇപ്രാവശ്യം ആരും റോസ് കളർ ഷർട്ട് എടുക്കല്ലേ മക്കളെ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കാപ്പി എടുത്തിട്ട് എല്ലാരും മൂഞ്ചിക്കണ അജീന ജൂനത്തരെ ആ പാട്ട് വിട്ട് കണ്ടേ. ഇപ്രാവശ്യം നടക്കൂല. അങ്ങനെ ഡ്രസ്സ് ഇടാൻ നേരത്തെ അജ്മല ഷായത് ഞാൻ അപ്പൊ വരട്ടാ, അജ് ഇവിടെ ഡ്രസ്സ് ഇട്ടൂടെ? ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു.
പുറത്തൊക്കെ ഉണ്ടാവും.
ഉണ്ടാവൂലേ? ആയിക്കോട്ടെ.
പുറത്തിറങ്ങി വേണ്ട ഒരുത്തൻ കാപ്പി ഷർട്ട് ഇട്ടിക്കണേ. മോനെ അത് ഊരിട്ട് മുത്തേ, അജീന ജൂനത്തരെ ആ പാട്ട് ഇത് കണ്ട ഓർമ്മ വരികയാണ്. ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ അജ്മലാണ് ഈ കാണുന്നു. ഞാൻ അവിടെ ഇവിടെ ഉള്ള കുറച്ച് ചോദിച്ചു. ലാസ്റ്റ് ഏതായാലും ഞാൻ ബില്ലാക്കിയാണ് നല്ല പുറത്തിറങ്ങി. എന്നാൽ ഇപ്പൊ വരാറ് പോയ ആളാണ്. കോൾ ചെയ്തിട്ട് കൊടുക്കും. ഷോപ്പിന്റെ അപ്പുറത്ത് നോക്കിയപ്പോഴേ സ്മൂച്ചോനും മുന്നേ ഒരാൾ ഇങ്ങനെ ഇരിക്കണം. ആ ഒറ്റക്ക് തിന്നാലേ മതി മോനെ, എന്നാലത്തെ റിവഞ്ചും കൂടി തീർക്കാണ്ട് എന്റെ 1016 ഉറപ്പ് ശരിയാക്കി തരാം.
അല്ല മോനെ.
അല്ല, അന്റെ ഡ്രസ് എത്ര രൂപ കഴിഞ്ഞ?
അഞ്ച് ഡ്രസ് നീ എന്ത് പരിപാടി?
ഞാൻ ഒരു അവസരം കിട്ടിയപ്പോ എന്നെ വിളിച്ചാ തിന്നാൻ പോയില്ലേ? ബാ മോനെ ശരിയാക്കി തരട്ടെ, അന്ന് ഇജ്ജ് വാങ്ങി തന്നു പറഞ്ഞു ഫുള്ള്.
എനിക്ക്
എന്താ വാങ്ങിക്കോ, എന്റെ വക.
ആ മേങ്ങി തെരഞ്ഞു.
ലൈഫിൽ ഇങ്ങനത്തെ അവസരം എപ്പോഴും കിട്ടുള്ളൂ. ഞാൻ വല്ല മെനു ഒക്കെ നല്ല ഒരു മൂന്നാലായിട്ട് പറഞ്ഞു.
ഇതൊരു മയത്തിൽ എടുക്കണ എത്ര?
പൊന്നാര അജ്മലെ ഒരു മൈൽ നമ്മളൊരു ഹാസൽനട്ട് പിസ്ത കുനാഫി എടുത്ത്, പിന്നെ ഒരു ഹാസൽനട്ടിന്റെ മാംഗോ സൈക്ലോൺ എടുത്ത്, പിന്നെ കണ്ണട്ടാക്കാൻ വേണ്ടി ഒരു ചോക്കോ ബ്രൗണി എടുത്ത്, പിന്നെ ഒരു ചോക്കോ സുനാമിയും കിടന്നോട്ടൊക്കെ പാടെ അജ്മലിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ തിന്നണം മോനെ. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ട്. യാ മോനെ അജ്മലുണ്ട് കേട്ടാ, ഇടക്കിടക്കായിട്ട് ഇങ്ങനെ കജ്ജിടാൻ പറ്റും. ആ ആട്ടി വിട്ടോനാ പിന്നെ ഓനല്ലേ കൊടുക്കണ ഞാൻ പോടാ അവിടുന്ന്.
നോക്കി നിക്ക.
തന്നോ?
കാണുക കാണുക, ഞങ്ങൾ തിന്നു.
അജ്മൽ പറയണേ ഷായത് കഴിച്ചിട്ട് ഏതായാലും വലിയ പൈസ ഒന്നും ആയിട്ടില്ല. അപ്പോഴാണ് അപ്രതീക്ഷിതമായ ട്വിസ്റ്റ്. ഞാൻ രണ്ട് മൂന്നെല്ലാം പാർട്സിലോണ്ട് വാങ്ങി. ആ അപ്പൊ നല്ല സമാധാനമായല്ലോ. അത് കൊണ്ടേക്കാണ് നടക്കൂല അജ്മല, മതിയർക്ക് ബില്ലടിച്ച് പോരാ. അങ്ങനെ ഞാനേതല്ല. പിന്നെ ഷോപ്പ് ആരും മറക്കണ്ട. ഷോപ്പ് നമ്മളെ മലപ്പുറം ഷവായബിന്റെ നേരെ ഓപ്പോസിറ്റാ സ്മൂച്ചോ. അപ്പൊ എല്ലാരും പോവാ, സെറ്റ് ആക്കാം. അപ്പൊ എന്നാ ബൈ.